കരയണ്ട കരയണ്ട കരയണ്ട.
ഒരു കാര്യം പറയാം.
ഓ.
നമ്മുടെ തങ്കപ്പൻ നായരുടെ അഡ്രസ്സ് തങ്കപ്പൻ നായർ, സരസ്വതി അമ്മ, പൊയ്യവിള വീട്, കള്ളിക്കാട്, ചടയമംഗലം കുരുവോട്. ഇതാണ് നമ്മുടെ അഡ്രസ്.
എൻ്റെ കൂടെ എന്നെ കൊണ്ട് വിളിപ്പിക്കും അവരാണനെ എന്ന്.
വർഷാവർഷം ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം കേട്ടോ. അത് തുറന്ന് കിട്ടണമെങ്കിലേ.
എൻ്റെ കണ്ണാണെ ഒട്ടും ഒട്ടും വയ്യ, കാണാൻ വയ്യ. അതിന് ഈ കണ്ണ് ഒട്ടും കാണാൻ വയ്യ, പുക പോലെ.
രണ്ട് കാഴ്ച, കണ്ണിന് രണ്ട് കണ്ണിനും കാഴ്ചയില്ലേ?
ഇപ്പോൾ സൗണ്ട് കേട്ടപ്പോഴത്തേ ഞാൻ അല്ല എനിക്ക് അറിഞ്ഞൂടാ. നട്ടം എൻ്റെ ഫ്രണ്ട് പോയിട്ട് വന്നപ്പോഴത്തേ ബാബുരാൻ അവിടെ നിൽക്കുന്നുണ്ടല്ല. ഇന്നിപ്പോൾ എവിടെ പോയി? ഞാൻ ഫ്രണ്ട് പോയി കാരണം ഇച്ചിരി കൂടെ കാണാമായിരുന്നു. അതിന് എൻ്റെ പേപ്പറൊക്കെ ഇരിക്കുന്ന കൊട്ടാരത്തിൽ.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ, ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ തുടങ്ങിയവർ ഗാന്ധിഭവനെ അറിയിച്ചതനുസരിച്ചാണ് ഞങ്ങളിന്നിവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോൾ ഏതാണ്ട് 85 വയസ്സുള്ള അച്ഛൻ, 75 വയസ്സുള്ള കാഴ്ച ബുദ്ധിമുട്ടുള്ള അമ്മ, അവരുടെ 46 വയസ്സുള്ള മകൾ, പുള്ളിക്കാരി മാനസിക ദൗർബല്യമുള്ള ആളാണ്. ഒരു മകനുണ്ടായിരുന്നു, 6-7 മാസം മുമ്പ് മരണപ്പെട്ടു. അദ്ദേഹവും മാനസിക അസ്വാസ്ഥ്യമുള്ള ആളായിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയും മകളും ഇവിടെ വളരെ പ്രയാസം അനുഭവിച്ച് കഴിയുന്ന ഒരു സാഹചര്യമാണ്. പഞ്ചായത്തിൽ നിന്ന് നിർമ്മിച്ചു കൊടുത്തൊരു വീടുണ്ടെങ്കിലും അവർക്ക് ആഹാരം പോലും തനിയെ വെച്ച് കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. സമീപവാസികളായിട്ടുള്ള കുറേ പേർ നൽകുന്ന സ്നേഹവും കരുതലും സഹായവുമൊക്കെയാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഈ അച്ഛനെയും അമ്മയും മകളെയും പത്തനാപുരം ഗാന്ധിഭവനിലേക്ക് ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഗാന്ധിഭവനിലും കുറേ പരിമിതികളുണ്ട്. കാരണം സ്ഥലപരിമിതിയുടെ പ്രശ്നമുണ്ട്. 1300ഓളം പേരിപ്പോൾ അവിടെ കഴിയുന്നുണ്ട്. എങ്കിലും ഈ അച്ഛനും അമ്മയ്ക്കും മകൾക്കും അവിടെ അവരെ കൊണ്ടുപോയി അവർക്ക് സാമാന്യം മെച്ചപ്പെട്ട രീതിയിലുള്ള താമസ സൗകര്യവും മറ്റ് പരിചരണങ്ങളും ചികിത്സ, മകൾക്കൊക്കെ ചികിത്സ അനിവാര്യമാണ്, അതൊക്കെ നൽകി നല്ല ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയും. സന്തോഷകരമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അത്തരത്തിലുള്ള സാഹചര്യങ്ങളവിടെ ഒരുക്കുന്നു. ഒരുപാട് പേര് ഇവർക്ക് സഹായങ്ങൾ ചെയ്തവരുണ്ട്. ജനപ്രതിനിധികളെല്ലാവരും ഇവിടെയുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാരവാഹികളുണ്ട്. മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ്, അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രത്യേക ഒരു കരുതൽ ഇവർക്കുണ്ടായിരുന്നു. എന്തായാലും ഇനിയുള്ള അവരുടെ നാളുകൾ കൂടുതൽ സന്തോഷകരമായിരിക്കും എന്ന് ഞങ്ങൾ പറയുകയാണ്.
വീണ വരും, വീണ വരും, വീണയൊക്കെ വരും. നമ്മൾ വിളിച്ചാ വീണ വരാതെ അല്ലേ വീണേ?
അച്ഛൻ വിളിക്കും, മോളെ വിളിക്കും.
വീണേ എഴുന്നേറ്റ് വാ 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 വാ. ഓക്കെ, വീണ പോ, നടന്നോ, നടന്നോ, നടന്നോ.
ഇല്ല.
പോട്ടെ പോട്ടെ. നിൽക്ക അച്ഛാ, അച്ഛാ അച്ഛാ പതുക്കെ.
വേണ്ട വേണ്ട, അടക്കം പോലെ.
എനിക്ക് തോന്നുന്നു ഞാനിവിടെ കള്ളിക്കാട് വാർഡിൽ ആദ്യത്തെ പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ആദ്യത്തെ ഗ്രാമസഭയ്ക്ക് വരുമ്പോഴാണ് ഈ സുദേവേണ്ണ അടക്കമുള്ള ഗ്രാമവാസികൾ, ആ ഗ്രാമസഭയ്ക്ക് വന്നവരെല്ലാം ഒന്നടങ്കം എന്നോട് ആവശ്യപ്പെട്ട കാര്യമാണ് ഈ അച്ഛനെയും അമ്മയെയും ഈ സഹോദരിയെയും നിങ്ങൾ എന്തെങ്കിലും പ്രസിഡന്റ് ഒന്ന് അടിയന്തരമായി ഇടപെട്ട് നമുക്കിങ്ങനെ നോക്കുന്ന സ്ഥലത്ത് ഏൽപ്പിക്കണം. വളരെ ബുദ്ധിമുട്ടാണ് അവരുടെ കാര്യം, നോക്കാൻ ആരുമില്ല, അവരെ ഹോസ്പിറ്റലിലാക്കിയാൽ കൂടെ നിൽക്കാൻ ആരുമില്ല എന്നുള്ള അതിനൊരു പരിഹാരം കണ്ട് അതിന് എനിക്ക് തോന്നുന്നു നമ്മളോടൊപ്പം ഈ നാട്ടിലെ നാട്ടുകാരും അതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയ എല്ലാം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. സുദേവേണ്ണൻ നിരന്തരം ഇതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും ഒരു സഹായത്തിൻ്റെ പുറത്താണ് നമുക്ക് ഇവരെ ഇന്ന് അവിടെ ഏൽപ്പിക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല സേവനം ഇവർക്ക് നമ്മുടെ ഗാന്ധി ഭവനിൽ നിന്ന് ലഭ്യമാക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. നമ്മൾ ഇതുപോലെ പല കാര്യങ്ങൾക്കും ഗാന്ധി ഭവനുമായി ബന്ധപ്പെട്ട് പോയിട്ടുള്ളതാണ്.
അച്ഛനെയും അമ്മയും സാം കെ. ഡാനിയൽ സൂചിപ്പിച്ചു.
അവർക്ക് ആവശ്യമായിട്ടുള്ള മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. അതെല്ലാം ഒരുക്കിക്കൊണ്ടാണ് ഇന്ന് കഴിഞ്ഞ ദിവസം യഥാർത്ഥത്തിൽ അറിയിച്ചിരുന്നു, ഇന്ന് അവർ എത്തിച്ചേരും. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ശ്രീ അമലും അതുപോലെ തന്നെ ശ്രീ വിൻസെന്റും അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ കഴിയും അവരുടെ എല്ലാ കാര്യങ്ങളും യഥാർത്ഥത്തിൽ നോക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ആ ജീവകാരുണ്യ മേഖലയിൽ വളരെ വളരെ ശ്രദ്ധേയമായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഈ ഗാന്ധിഭവൻ എന്ന് പറയുന്ന സ്ഥാപനം തീർച്ചയായും ഇവരുടെ അത്താണിയായിരിക്കും. ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കും എന്നുള്ളത് സംശയമില്ല.
ഒരു പരിമിതി, ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ പാവത്തുങ്ങൾ ആശുപത്രിയിലായിപ്പോയി 4 ദിവസം അഡ്മിറ്റാക്കേണ്ടി വന്നാൽ കൂടെ നിൽക്കാനൊക്കെ ഉള്ളൊരു പരിമിതി. ഞങ്ങളെ വീട്ടിലൊക്കെ ഒന്നും ഒരു മുറി ആളായതുകൊണ്ട് കൂടെ പോയി നിൽക്കാൻ ആളില്ലാത്തൊരു വിഷമം, ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെ അലട്ടുന്നത്. അല്ലെങ്കിൽ ഇവരെ പൂർണ്ണമായും സംരക്ഷിക്കുന്നതിന് ഞങ്ങളെല്ലാം ബാധ്യസ്ഥരാണ്. ഇനിയും തുടർന്നും ഇവർക്ക് വേണ്ടുന്ന ഏത് സഹായവും ഗാന്ധിഭവൻ പോയെങ്കിൽ പോലും ചെയ്തു കൊടുക്കാൻ ഈ പ്രദേശത്തെ ഞങ്ങളെല്ലാം തീർച്ചയായും ബാധ്യസ്ഥരാണ്. ഞങ്ങൾ നമ്മുടെ മഹാത്മാവിൻ്റെ പേരിലുള്ള ഗാന്ധി ഭവനിലാണ് പോണത്. അതേപോലെ തന്നെ പരിഗണന നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്.
അതെല്ലാം കൊണ്ടുവരും, അതെല്ലാം കൊണ്ടുവരും, ധൈര്യമായിട്ട് കയറി. അതെല്ലാം
അടച്ചു, ഇത് ഇപ്പുറത്തെ അടച്ചു. ആ.
രണ്ടു കാറ്റ്.